Kochal saint Antony's ഇടവകയിലെ പ്രിയപ്പെട്ട ഇടവക അംഗങ്ങളെ, ഒരു വൈദികൻ്റെ പ്രഥമവും പ്രധാനവുമായ ധർമ്മം തനിക്കും ദൈവജനത്തിനും വേണ്ടി ബലിയർപ്പിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ഞാനും കൊച്ചച്ഛനും ഇടവക സമൂഹത്തിനും ബലിയർപ്പിക്കാൻ കഴിയാതെ പോയത് ഞങ്ങളിൽ ഏറെ വേദന ഉളവാക്കി. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ ഞങ്ങൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം പറഞ്ഞ് അറിയിക്കുവാൻ കഴിയാത്തതിനും അപ്പുറത്താണ്. കഴിഞ്ഞ പത്ത് മാസമായി നിയമാനുസൃത കുർബാന നമ്മുടെ ഇടവകയിൽ സമാധാനപൂർവം അർപ്പിച്ചു പോരുകയാണല്ലോ. എന്നാൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ഇടവകയിൽ നടന്ന ചില വേദനാജനകമായ കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്കായി പങ്കുവയ്ക്കുന്നു. ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ വികാരിയച്ഛൻ ആയ ഞാൻ വിശുദ്ധ കുർബാനയ്ക്കായി അൾത്താരയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആറര മണി മണിയോടെ ഏതാനും പേർ സങ്കീർത്തിയിൽ പ്രവേശിച്ച് തിരുവസ്ത്രങ്ങൾ അണിയുവാനുള്ള അച്ഛൻ്റെ പ്രവേശന അവകാശത്തെ തടസ്സപ്പെടുത്തുകയും കപ്യാരെയും സങ്കീർത്തിയിൽ പ്രവേശിക്കുന്നതിലും തടയുകയും ചെയ്തു. അതുമൂലം ഏഴുമണിയുടെ വിശുദ്ധ കുർബാന തടസ്സപ്പെട്ടു. അതിനുശേഷം സർക്കുലർ വായിച്ച് ആരാധന നടത്തി പരിശുദ്ധ കുർബാനയ്ക്ക് നൽകി ദൈവജനത്തെ മടക്കിവിടേണ്ടി വന്നു. തുടർന്ന് പള്ളിയിൽ പ്രവേശിച്ചവർ പള്ളിയിലെ വിശുദ്ധമായ ബേമ എടുത്തുമാറ്റി പള്ളിക്ക് പുറത്തു കൊണ്ടുപോയി ചങ്ങലയിട്ട് പൂട്ടുകയും പള്ളിയിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുകയും ചെയ്തു. തുടർന്ന് മൂന്ന് മണിക്കൂറോളം വികാരിയച്ഛൻ്റെ ഓഫീസ് മുറി ഉപരോധിച്ച് ബഹളം ഉണ്ടാക്കുകയുണ്ടായി. ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ നാല് മണിയോടെ പള്ളിയിൽ എത്തിയ ഏതാനും പേർ പുറമേ നിന്ന് സങ്കീർത്തി ഉപരോധിച്ചു. കപ്യാരെയും അച്ഛന്മാരെയും കൈക്കാരന്മാരെയും അകത്ത് പ്രവേശിക്കുവാൻ തടഞ്ഞു. ബഹളം വെച്ച് കൈക്കാരന്മാരെ ഭീഷണിപ്പെടുത്തുകയും വീട്ടിൽ കയറി ആക്രമിക്കുമെന്ന് ഭയപ്പെടുത്തുകയും ചെയ്തു. അന്നും വിശുദ്ധ കുർബാന അർപ്പണം തടസ്സപ്പെടുത്തി. വിശുദ്ധ ബലിക്കായിട്ട് പള്ളിയിലെത്തിയവരെ മടക്കി വിട്ടു. ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച ഇന്ന് രാവിലെ വീണ്ടും പള്ളിയിൽ എത്തിയവർ പള്ളി തുറക്കുന്നത് തടസ്സപ്പെടുത്തുകയും വിശുദ്ധ കുർബാന വിശുദ്ധ കുർബാന അർപ്പണം തടയുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുക്കുന്നതിലേക്ക് നയി നയിച്ചതിനുള്ള കാരണം കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി കൂടിയ പാരിഷ് കൗൺസിൽ കുടുംബ യൂണിറ്റ് ഭാരവാഹികളുടെ സംയുക്ത യോഗത്തിൽ നിയമാനുസൃത കുർബാന തടസ്സപ്പെടുത്തുകയോ സമാധാന അന്തരീക്ഷം തടസ്സപ്പെടുത്തുകയോ ചെയ്താൽ ദൈവജനത്തിൻ്റെ അവകാശമായ നിയമാനുസൃത കുർബാന തുടരുന്നതിനും സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിനും നിയമ നടപടികൾ സ്വീകരിക്കുവാൻ കൈക്കാരന്മാരെ യോഗം ചുമതലപ്പെടുത്തി. കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്നിന് വിശുദ്ധമായ ബേമ എടുത്തുമാറ്റിയ സംഭവത്തിന് ശേഷം ജനുവരി ഇരുപത്തിരണ്ട് മുതൽ നമ്മുടെ ഇടവകയ്ക്ക് പുറത്തുനിന്നും എത്തിയ ചിലരുടെ പ്രേരണയിൽ ഇടവകയിലെ നാമമാത്രമായ വ്യക്തികൾ നിലവിലുള്ള നിയമാനുസൃത കുർബാന തടസ്സപ്പെടുത്തുകയും പരിശുദ്ധ കുർബാനയ്ക്ക് വന്ന ദൈവജനത്തെ മടക്കി വിടേണ്ടി വരികയും ചെയ്ത സാഹചര്യത്തിൽ മുൻ തീരുമാനപ്രകാരം കൈക്കാരന്മാർ കേസ് കൊടുക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ പള്ളിയിൽ സമാധാന അന്തരീക്ഷം നിലനിർത്തുവാൻ ആവശ്യമായ നടപടികൾ പ്രസ്തുത വ്യക്തികളിൽ നിന്നും ഉണ്ടാവുകയും നിയമാനുസൃത വിശുദ്ധ കുർബാന തുടരുവാൻ ഉള്ള സാഹചര്യവും ഉണ്ടാക്കുന്ന മുറയ്ക്ക് കേസുകളെല്ലാം പരിഹരിക്കപ്പെടുകയും കൂട്ടായ്മയിലും സ്നേഹത്തിലും സമാധാനത്തിലും നമുക്ക് ഒരുമിച്ച് സഭയോട് ചേർന്ന് മുന്നേറുവാനും സാധിക്കും. അതിനായി എല്ലാവരും ഇടവകയോട് ചേർന്ന് ഒരേ മനസ്സോടെ ആകുന്ന വിധത്തിൽ ഇടവകയുടെ പൊതുനന്മയ്ക്കും സൽപ്പേരിനും സമാധാനത്തിനുമായി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്യണമെന്ന് കൈക്കാരന്മാരും വൈസ് ചെയർമാനും കൊച്ചച്ഛനും ഞാനും ദൈവനാമത്തിൽ താഴ്മയോടെ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. പൊതുയോഗം കൂടി വിശുദ്ധ കുർബാന അർപ്പണം നിയമാനുസൃതം ആയിട്ടുള്ളതോ ജനാഭിമുഖം ആയിട്ടുള്ളതോ എന്ന് തീരുമാനിക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടു. വിശുദ്ധ കുർബാന അർപ്പണവും കൂദാശകളും നമ്മുടെ പരിധിയിൽ പൊതുയോഗം കൂടി തീരുമാനിക്കേണ്ട കാര്യമല്ല എന്ന് പ്രത്യേകമായിട്ട് നിങ്ങളെ അറിയിക്കുന്നു. കാരണം അത് തിരുസഭയ്ക്ക് വേണ്ടി മാർപ്പാപ്പയും മെത്രാൻ സിനഡും ആലോചിച്ച് പ്രാർത്ഥിച്ച് എടുത്ത തീരുമാനമാണ്. അതിൽ മാറ്റം വരുത്തുവാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മുടെ ഇടവകയിൽ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഇടവകയിൽ ആരുടെയും സൽപ്പേരിന് കളങ്കം ചാർത്തുന്ന ഒരു നടപടിയും ആരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകരുത് എന്ന് അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട കൈക്കാരന്മാരും വൈസ് ചെയർമാനും ഔദ്യോഗിക സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഔദ്യോഗിക സമിതിയുടെ തീരുമാനപ്രകാരം സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിനു വേണ്ടി കൊടുത്തിട്ടുള്ള കേസുകൾ തികച്ചും ഔദ്യോഗിക കൃത്യ നിർവഹണമാണ്. അതിൻ്റെ പേരിൽ ദയവ് ചെയ്ത് അവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കരുത് എന്ന് ദൈവനാമത്തിൽ നിങ്ങളോട് ഞാൻ അറിയിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്കും കൊച്ചച്ഛനും നമ്മുടെ ഇടവകയ്ക്ക് വേണ്ടിയും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ഇടവക ദേവാലയത്തിൽ നിന്നും സ്നേഹപൂർവ്വം കൊച്ചച്ഛനും വികാരിയച്ഛനും.